കൊച്ചി നഗരത്തിൽ രാത്രികാലങ്ങളിൽ മെട്രോ തൂണിനടിയിൽ നിരവധി മനുഷ്യരെ കാണാം. സ്വന്തം ജീവന് പുല്ലുവില നൽകിയാണ് അവരുടെ സുഖനിദ്ര. പകൽ നഗരത്തിൽ കൊച്ചിയുടെ വിവിധയിടങ്ങളിൽ ചിലർ തൊഴിലെടുക്കും, ചിലർ ഭിക്ഷയാചിക്കാൻ ഇറങ്ങും. സന്ധ്യ മയങ്ങുമ്പോൾ ഇവർ മെട്രോ തൂണിനടിയിലേക്കെത്തും. ഇക്കൂട്ടർക്ക് ശാശ്വത അഭയം മാത്രം മതി.
ഞാൻ ഇവിടെ കിടക്കുന്ന മെട്രോ ട്രാക്കേ കിടക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഗോകുലം പക്കലില്ലേ പറമ്പ് പറമ്പ് കിടക്കുന്നു ഷെഡാക്കി. എവിടെ നിന്ന് കൊടുക്കാതെ മുതലാളി ഷെഡാക്കി കൊടുത്താലേ ഒരു ബിൽഡിംഗ് കടന്ന് നിൽക്കും. ആ ബിൽഡിംഗ് തീർത്തമേ വരും.
വിവിധ സമയങ്ങളിൽ സന്നദ്ധ സംഘടനകൾ നൽകുന്ന ഭക്ഷണം വാങ്ങിക്കഴിക്കും. ഭക്ഷണത്തിന്റെ അവശിഷ്ടം റോഡുകളിൽ വലിച്ചെറിയും. അവ തിന്നാൻ തെരുവുനായ്ക്കൾ കൂട്ടമായെത്തും. പലതവണ പോലീസ് ഇവരെ പറഞ്ഞു വിട്ടെങ്കിലും വീണ്ടും തിരികെ എത്തും.
കഴിഞ്ഞ പ്രാവശ്യം കളക്ടർ അടക്കം ഇടപെട്ടതാണ് ഇതിനകത്ത്. കളക്ടർ വന്ന് ഇവർക്ക് റൂം എടുത്ത് കൊടുക്കാം, മൂവായിരം രൂപ വെച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഇവരെ സമ്മതിപ്പിച്ചാണ്. പക്ഷേ കേൾക്കൂല ഇവര്. ഇവിടെ നമ്മള് മെട്രോ ശരിക്കും ചെടിയൊക്കെ വെച്ചതാണ്, ഇവര് പറിച്ചു കളഞ്ഞിട്ട് വീണ്ടും അവിടെ കിടക്കും.
തെരുവിൽ ഭിക്ഷയാചിച്ചും തൊഴിൽ ചെയ്തും കിട്ടുന്ന കാശിന് മദ്യം വാങ്ങി റോഡരികിലിരുന്ന് തന്നെ കഴിക്കും. ഇവർ പരസ്പരം വഴക്കിടാറ് പതിവാണ്. സ്ത്രീകൾ ഉൾപ്പെടെ പലരും ഇവിടെ എത്തിയിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. ഇതര നാട്ടിൽ നിന്നും എത്തിയവരാണ് ഈ തെരുവിൽ അന്തി ഉറങ്ങുന്നവരിൽ ഭൂരിഭാഗവും. ഇവർ ആരെന്നോ എന്തെന്നോ പോലീസിനോ ജില്ലാ ഭരണകൂടത്തിനോ പോലും അറിവില്ല. ഇവരെ ഒഴിപ്പിക്കണമെന്നല്ല, പക്ഷേ ഇവർ ആരൊക്കെയാണെന്ന് അറിയാനുള്ള ബാധ്യത അധികാരികൾക്കുണ്ട്. ശരത്തമ്പാട്ടുകാവിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.